അമേരിക്കയിലെ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ മൈക്കിൾ എച്ച് ഹാർട്ട് അദ്ദേഹം നാസയിൽ വർക്ക് ചെയ്ത ഒരു ഗവേഷകനും ലോക ലോകപ്രസിദ്ധമായ ട്രിൻഡി യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലോകപ്രസിദ്ധമായ ദ ഹൺഡ്രഡ് റാങ്കിങ് ഓഫ് മോസ്റ്റ് ഇൻഫ്ലുവെൻഷ്യൽ പേഴ്സൺ ഇൻ ഹിസ്റ്ററി എന്ന പുസ്തകത്തിൽ അദ്ദേഹം പരാമർശിക്കുന്നത് കാണാം മൈ ചോയ്സ് ഓഫ് മുഹമ്മദ് ടു ലീഡ് ദ ലിസ്റ്റ് ഓഫ് വേൾഡ് മോസ്റ്റ് ഇൻഫ്ലുവെൻഷ്യൽ പേഴ്സൺസ് മേ സേ സർപ്രൈസ് സം റീഡേഴ്സ് ആൻഡ് മേ ബി ക്വസ്റ്റ്യൻ ബൈ അതേഴ്സ് ബട്ട് ഹി വാസ് ദ ഓൺലി മാൻ ഇൻ ഹിസ്റ്ററി വാസ് സുപ്രീംലി സക്സസ്ഫുൾ ഓൺ ബോത്ത് ദ റിലീജിയസ് ആൻഡ് സെക്കുലർ ലെവൽ അഥവാ അദ്ദേഹം ലോകം കണ്ട ചരിത്ര സാംസ്കാരിക നേതാക്കന്മാരെ അവരുടെ ജീവിതത്തെ വസ്തുനിഷ്ഠമായി പഠിച്ച് അവരുടെ ജീവിതത്തിൽ റാങ്കുകൾ നൽകി ലോകത്ത് കടന്നു വന്ന അത്തരം നേതാക്കന്മാരുടെ ആദ്യത്തെ നൂറ് പേരുടെ ലിസ്റ്റ് എടുത്ത് അതിൽ മൂന്നാം സ്ഥാനം അദ്ദേഹം നൽകുന്നത് മതപരമായ വിഷയത്തിൽ മാത്രം നിന്ന് സംസാരിക്കുന്ന ഈസ എന്ന യേശുവിനാണ് രണ്ടാം സ്ഥാനം നൽകുന്നത് ലോകത്ത് ശാസ്ത്രീയമായി ശാസ്ത്ര ശാസ്ത്ര വളർച്ചയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയ ന്യൂട്ടൻ അദ്ദേഹം രണ്ടാം സ്ഥാനം നൽകുമ്പോൾ അദ്ദേഹം ഒന്നാം സ്ഥാനം നൽകുന്നത് പ്രവാചകൻ സല്ലാഹു അലഹി വസല്ലാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത് പെങ്കുൻ പബ്ലിഷേഴ്സ് എന്ന ലോകപ്രസിദ്ധമായ ഒരു കൂട്ടായ്മയാണ് അവർ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് ഈ പുസ്തകം ഞങ്ങൾ പബ്ലിഷ് ചെയ്യണമെങ്കിൽ ഒന്നാമതായി മുഹമ്മദിനെ നിങ്ങൾ തിരഞ്ഞെടുത്തതിൻ്റെ കൃത്യമായ കാരണം നിങ്ങൾ ബോധ്യപ്പെടുത്തണമെന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ മൈക്കിൾ എച്ച്ഹാട്ട് നൽകിയ മറുപടി മതപരവും മതേതരവുമായ എല്ലാ മേഖലകളിലും മുഹമ്മദ് പരമമായ വിജയം നേടി എന്നുള്ളതാണ് മാത്രമല്ല ഫ്രഞ്ച് ഫ്രഞ്ച് ചരിത്രകാരനും കവിയും ക്രിസ്ത്യാനിയുമായിരുന്ന ലമാർട്ടിൻ എന്ന ലോകപ്രസിദ്ധമായ അദ്ദേഹം പറയുന്നത് കാണാം ഫിലോസഫർ ഒറേറ്റർ ലെജിസ്ലേറ്റർ വാരിയർ അപ്പോസിൽ ദ ക്വാങ്കർ ഓഫ് ഐഡിയാസ് Restorer of Rational Damas, the founder of 20 Rational empires and One Spiritual Empire, that is Muhammad. As the old regards that stands by which human greatness may be witnessed, we may all ask: Is there any man greater than him? Churukatil, manava Mahatma എല്ലാ കാര്യങ്ങളും നിങ്ങൾ എടുത്തു പരിശോധിച്ചാലും ആ മുഹമ്മദിനേക്കാൾ ഉന്നതമായ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇത്തരത്തിൽ ചരിത്രത്തിൽ ധാരാളം ആളുകൾ ധാരാളം നേതാക്കന്മാർ പ്രവാചകൻ സലാഹു അലഹി വസല്ലമ്മയെക്കുറിച്ച് കൃത്യമായി രേഖപ്പെടുത്തുന്നത് നമുക്ക് വായിക്കാൻ കഴിയും എന്നാൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അവരെക്കാൾ കൂടുതൽ ആ പ്രവാചകനെ മനസ്സിലാക്കേണ്ടത് നമ്മളാണ് പരിശുദ്ധ ഖുർആൻ പ്രവാചകൻ സലാഹു അലൈഹി വസല്മക്ക് നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് കാണാൻ കഴിയും സൽ സ്വഭാവത്തിൻ്റെ സാക്ഷ്യമായി മാനവർക്ക് മാതൃകയായി ചരിത്രത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിച്ച മഹാനുഭാവൻ ഖുർആാൻ പറയുന്നു തീർച്ചയായും നീ മഹത്തായ സ്വഭാവത്തിലാണ് പ്രവാചകൻ സലാഹു അലൈഹി വസല്ല അറുപത്തിമൂന്ന് വർഷം കൊണ്ട് ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും എങ്ങനെയാണ് ജീവിതത്തിൻ്റെ ഓരോ മേഖലകളും നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത് വളരെ കൃത്യമായ ഏറ്റവും മികച്ച മാതൃകയിൽ പ്രവാചകൻ സലാഹു അലൈഹി വസലമ നമ്മ പഠിപ്പിച്ചു എന്നുള്ളതാണ് ആ പ്രവാചകന്റെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും നിങ്ങളൊരു ചക്രവർത്തിയാണെങ്കിൽ അറേബ്യയുടെ സർവസാരഥ്യം വഹിച്ച മുഹമ്മദിൽ നിങ്ങൾക്ക് പാഠമുണ്ട് നിങ്ങളൊരു അടിമയാണെങ്കിൽ കുറേശ്ശികളുടെ ക്രൂരപീഡനം ഏറ്റുവാങ്ങിയ ആ പ്രവാചകനിൽ നിങ്ങൾക്ക് പാഠമുണ്ട് നിങ്ങളൊരു കർഷകനാണെങ്കിൽ ഹുനൈനിലെയും ബനു നദീറിൻ്റെയും തോട്ടം സംരക്ഷിച്ച ആ പ്രവാചകനിൽ നിങ്ങൾക്ക് വലിയ പാഠമുണ്ട് നിങ്ങളൊരു മതപ്രബോ മതപ്രബോധകനാണെങ്കിൽ പതിമൂന്ന് വർഷം തൻ്റെ സ്വന്തം നാട്ടിൽ തൗഹീദ് പറഞ്ഞതിൻ്റെ പേരിൽ തൻ്റെ കൂടെയുള്ള ആളുകളിൽ നിന്നുള്ള വെറുപ്പും ആക്ഷേപങ്ങളും കല്ലേറും സഹിച്ച ആ മുഹമ്മദിൽ നിങ്ങൾക്ക് പാഠമുണ്ട് നിങ്ങളൊരു ജേതാവാണെങ്കിൽ ബദറിലും ബദറിലും ഹുനൈനിലും വിജയിച്ച് സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയ ആ പ്രവാചകനിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട് നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ സഫാ മലമുകളിൽ നിന്ന് സമൂഹത്തോട് സംസാരിച്ച ആ പ്രവാചകനിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട് നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ മാലാഖയുടെ മുമ്പിൽ നിന്ന് ശ്രദ്ധാലുവായി ആ സന്ദേശം കേട്ട മുഹമ്മദിൽ നിങ്ങൾക്ക് വലിയ പാഠമുണ്ട് നിങ്ങളൊരു വ്യാപാരിയാണെങ്കിൽ ഹദീസയുടെ വ്യാപാര വസ്തുക്കളുമായി പരദേശം താണ്ടിയ മുഹമ്മദിൽ നിങ്ങൾക്ക് വലിയ പാഠങ്ങളുണ്ട് നിങ്ങളൊരു ദരിദ്രനാണെങ്കിൽ ഷെബ് അബിത്തോലിബിൻ്റെ കുന്നിൻ ചെരുവിൽ രണ്ട് വർഷക്കാലം പട്ടിന് സഹിച്ച് പക്ഷിലെ വരെ ഭക്ഷിച്ച ആ പ്രവാചകനിൽ നിങ്ങൾക്ക് വലിയ മാതൃകയുണ്ട് നിങ്ങളൊരു പരാജിതനാണെങ്കിൽ ഒഹിദ് യുദ്ധത്തിൻ്റെ വേളയിൽ പരാജയം ഏറ്റുവാങ്ങി സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്ന ആ മുഹമ്മദിൽ നിങ്ങൾക്ക് പാഠങ്ങളുണ്ട് നിങ്ങളൊരു ന്യായാധിപനോ മധ്യസ്ഥനോ ആണെങ്കിൽ ഹജറുൽ സുദ എടുത്തു വെക്കുന്ന വിഷയത്തിൽ അസാധാരണത്വം കാണിച്ച ആ മുഹമ്മദിനെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നിങ്ങളൊരു നല്ല ഭർത്താവാണെങ്കിൽ ഹദീജയും ആയിഷയും പറഞ്ഞു തന്ന മുഹമ്മദിൻ്റെ ജീവിതതലം നിങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട് ഇനി നിങ്ങളൊരു നല്ല പിതാവിനെയാണ് അന്വേഷിക്കുന്നുവെങ്കിൽ ഫാത്തിമയുടെ വാക്കുകൾ നിങ്ങൾ ആതുറക്കേണ്ടതുണ്ട് നന്മയുള്ള ആരുമാകട്ടെ എന്തുമാകട്ടെ അതിനുള്ള ഉത്തമ മാതൃക ആ പ്രവാചകനിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളത് വളരെ കൃത്യമാണ് അവിടെയാണ് ഖുർആാൻ പറഞ്ഞത് ഹസന തീർച്ചയായും അല്ലാഹുവിൻ്റെ ദൂതരിൽ നിങ്ങൾക്ക് വലിയ മാതൃകയുണ്ട് അതോടൊപ്പം നമ്മൾ തിരിച്ചറിയേണ്ടത് ആ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെയാണ് ലോകത്തെ ഏതൊരു മനുഷ്യനും എടുത്ത് വായിക്കാൻ കഴിയുന്ന എടുത്തു വായിക്കാൻ കഴിയുന്ന രീതിയിൽ ആ പ്രവാചകന്റെ രഹസ്യ പരസ്യ ജീവിതം വളരെ വ്യക്തമായി സമൂഹത്തിൽ ലഭ്യമാണ് എന്നുള്ളതാണ് അഥവാ ലൈലുഹ കനഹാരിഹ അതിൻ്റെ പോലും പകല് പോലെ പ്രകാശമാണ് നമുക്കറിയാം ആ പ്രവാചകൻ ലോകത്ത് ആളുകളെ ഓർ ഓർത്തു നിൽക്ക ആളുകളുടെ ഓർമ്മകൾ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്നതിന് വേണ്ടിയാണ് പ്രതിമകൾ സൃഷ്ടിക്കാറ് ഇന്ത്യയിലുണ്ടല്ലോ ഏതാണ്ട് മൂവായിരം കോടി രൂപ ചെലവഴിച്ച് ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത് രൂപമോ ചിത്രമോ ഇല്ലാത്ത ആ പ്രവാചകനെ കോടാനുകോടി മനുഷ്യർ ആ പ്രവാചകൻ ജീവിച്ച പോലെ ജീവിക്കാൻ ആ പ്രവാചകൻ നടന്ന പോലെ നടക്കാൻ ആ പ്രവാചകൻ ഉടുത്ത പോലെ ഉടുക്കാൻ ആഗ്രഹിക്കുന്ന അത്തരത്തിലുള്ള സ്വാധീനം അത്തരത്തിലുള്ള മാതൃകയാണ് പ്രവാചകനിൽ നിന്ന് നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ടത് ആ പ്രവാചകൻ നമ്മൾ മാതൃകയാക്കേണ്ടതുണ്ട് എങ്ങനെയെന്നാൽ ആ പ്രവാചകൻ കൊണ്ടുവന്നത് മുഴുവൻ ജീവിതത്തിൽ കൊണ്ടുവരികയും ആ പ്രവാചകൻ നിരോധിച്ചത് മുഴുവൻ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുകയും അത്തരത്തിൽ ആ പ്രവാചകന്റെ മാതൃക നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് നാഥൻ അനുഗ്രഹിക്കും മാറകട്ടെ വലഹമല്ല റബിാലമീൻ അസ്സലാ വാരിക്കും വർഹമുല്ല